Erayam real എസ്റ്റേറ്റിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണ property ഉള്ളത് thrissur ജില്ലയിലാണ്. thrissur ജില്ലയിലെ cheruthuruthyക്കടുത്താണ് നമ്മൾ ഈ കാണുന്ന property ഉള്ളത്. ഇത് ഒരു ഏക്കർ സ്ഥലമാണ്. ഒരു ഏക്കർ പ്ലോട്ടുകളായിട്ടെല്ലാം തരംതിരിച്ച് വിൽപ്പന നടത്തുകയാണ്. ഏകദേശം ഒരു അഞ്ചര ആറര cent മുതൽ പ്ലോട്ടുകളായിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലും പ്ലോട്ടുകൾ തിരിച്ച് ഇതിൻ്റെ നടുക്ക് കൂടെ വഴി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളതെല്ലാം നമുക്ക് ഡീറ്റെയിൽസുകൾ നോക്കാം. പിന്നെ ഒരു കാര്യം ഇതിൽ സൂചിപ്പിക്കട്ടെ, ഇതിൽ നേരിട്ട് ഓണറെ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മറ്റ് ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നേരിട്ട് ഓണറുടെ നിന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ സൗകര്യങ്ങൾ പ്രത്യേകതകളെല്ലാം എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അതായത് cheruthuruthy Vettikkattiri ജംഗ്ഷനുണ്ട്. ആ വെട്ടിക്കാട്ടിരി ജംഗ്ഷനിൽ നിന്ന് പാഞ്ഞാളിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഒരു property ഉള്ളത്. അതായത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയൊക്കെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു property ഉള്ളത്. നമ്മൾ വരുന്ന വഴി അങ്ങനെയാണ്. അവിടെ നിന്ന് വന്ന് ഇതാണ് പ്രോപ്പർട്ടിയുടെ അതിരാരംഭിക്കുന്നത്. ഇവിടുന്ന് ആരംഭിച്ച് ആറ്റം വരെയുണ്ട്. അവിടുന്ന് അതുപോലെ തന്നെ പ്ലോട്ടെല്ലാം കറക്റ്റ് തരം തിരിച്ചിട്ടുണ്ട്. എല്ലാം വൃത്തിയാക്കി തരം തിരിച്ച് കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ഇങ്ങനെ ഒരു ചതുരത്തിൽ കിടക്കുകയാണ്. ചതുരെന്നോ സമചതുരെന്നോ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെ കിടക്കുന്ന ഒരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇവിടെയാണ് ഇതിൻ്റെ അതിര് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓണറായിട്ട് വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, അത് ഓണറുടെ നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് തന്നെ ഓണറുടെ നിന്ന് തന്നെ നിങ്ങൾക്ക് plot മേടിക്കാവുന്നതാണ്. അഞ്ചര ആറര cent മുതൽ മുകളിലേക്കുണ്ട്. അപ്പുറത്തെല്ലാം വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്.
നല്ല ക്ലൈമറ്റ് ആണ് ഈ ഒരു ചുറ്റുപാടും കാര്യങ്ങളും. പിന്നെ അവിടെ ഇവിടെയെല്ലാം വീട് പണികൾ നടക്കുന്നുണ്ട്. അവിടെ വീട് പണിക്കുള്ള തറ കെട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളം സുലഭമായിട്ട് ലഭിക്കുന്നൊരു സ്ഥലമാണ്. മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല വെള്ളത്തിന്. പിന്നെ കറണ്ടായാലും മുന്നിലൂടെ തന്നെ പോകുന്നുണ്ട്. കണ്ടില്ലേ, നല്ലൊരു സമചതുരമായിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടാണ് ഈ കാണുന്നത്. ഇവിടെ അങ്ങനെ തന്നെ ഒരു നല്ലൊരു പ്ലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് ഇവിടെ വന്ന് കണ്ട് എടുക്കാവുന്നതാണ്. ഇവിടെ കുറ്റി അടിച്ചിട്ടുണ്ട്. അതായത് ഇതൊരു പ്ലോട്ടായിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ ഒരു ഇതും ഈ ഒരു ഇതും. അതല്ല, ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലെക്സിബിളായിട്ട് എത്ര cent വേണമെങ്കിലും ഇതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. വെള്ളം, കറണ്ട് ഇതൊക്കെ ഉണ്ട്. മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് തൊട്ടടുത്തുണ്ട്. അപ്പുറത്തെല്ലാം വീടുകളുണ്ട്. വീടുകൾ പണി നടക്കുന്നതുണ്ട്. എന്തുകൊണ്ട് താമസിക്കാനൊക്കെ അനുയോജ്യമാണ്. ഈ ഒരു വിലയല്ല ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. അപ്പോൾ വഴി കണ്ടില്ലേ, ഇത്രയും ഡിസ്റ്റൻസിലാണ് വഴി വീതി ഉള്ളത്. ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് അറ്റം വരെ.
നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇത് പ്ലോട്ടുകളായിട്ട് മേടിക്കാവുന്നതാണ്. അഞ്ചര cent ആറര cent മുതലുണ്ട്. പ്ലോട്ടിൻ്റെ ഈ എൻഡിങ് പോർഷൻ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു എൻഡിങ് പോർഷൻ വരുന്നത്. അവിടുന്ന് പിന്നെ ഈ ഒരു കാണുന്ന ഇത്രയും ഏരിയ, ഇത്രയുമാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇതെവിടെയെന്നുള്ളത് ഒന്നുകൂടിയും പറയാം. thrissur ജില്ലയിലെ cheruthuruthyക്ക് അടുത്താണ്. cheruthuruthy town എത്തുന്നതിന് മുന്നേ വെട്ടിക്കാട്ടിരി എന്ന് പറയുന്നൊരു ജംഗ്ഷൻ ഉണ്ട്. ഈ വെട്ടിക്കാട്ടിരി എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പാഞ്ഞാളിലേക്ക് പോകുന്നൊരു റോഡുണ്ട്, പാഞ്ഞാൾ റോഡ്. ആ റോഡിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു property ഉള്ളത്. ആ റോഡ് ഏകദേശം ഒരു ഒന്ന് ഒരു കിലോമീറ്ററിലായിട്ടാണ് ഈ ഒരു property ഉള്ളത്. ഇതിൻ്റെ അടുത്തുള്ളത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജാണ്. ഏകദേശം ആ ഭാഗത്തായിട്ട് വരും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ആണ്. അങ്ങോട്ട് വരുമ്പോൾ റേറ്റ് വ്യത്യാസം വരും. ഇതിൽ ഓണറുടെ നമ്പർ തന്നെ കൊടുക്കാം. നിങ്ങൾക്ക് മറ്റ് ബ്രോക്കറേജോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നേരിട്ട് property മേടിക്കാം. ഇതുപോലെ മറ്റ് property വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. video കണ്ടതിൽ എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.